എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. മുടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് കംപ്ലയിൻറ്റ്സ് കാണും അല്ലേ? മുടി പൊഴിച്ചിൽ, മുടി നരയ്ക്കുന്നു പെട്ടെന്ന്, അതുപോലെ മുടി തുമ്പ് പൊട്ടുന്നു, മുടി കിളിർത്ത് വരാത്ത അവസ്ഥ, താരൻ, ചൊറിച്ചിൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണുന്ന നല്ലൊരു video ആണ് ഇന്നത്തെ നമ്മുടെ video. ഈ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ വീഡിയോയിലും പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അന്നേരം ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ ഈ ഒരു കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകളെ ആശ്രയിക്കുന്നതിന് പകരമായിട്ട് നാച്ചുറലായിട്ടുള്ളതാണ് എപ്പോഴും നല്ലത്. മുടി നരയ്ക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു video അല്ല ഇന്നത്തെ നമ്മുടെ video. എപ്പോഴത്തെയും പോലെ നല്ല സ്പെഷ്യലായിട്ടൊരു പാക്കും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാണ്. നരയ്ക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ, മുടി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. ഒറ്റ തവണ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അന്നേരം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അന്നേരം നമ്മൾ ചീനിച്ചട്ടി അടപ്പ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് ബദാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, രണ്ടോ മൂന്നോ അത്ര തന്നെ മതി. പിന്നെ കുറച്ച് തേങ്ങ, നമുക്ക് എത്രത്തോളം മുടി ഉണ്ടെന്നനുസരിച്ച്, അല്ലെങ്കിൽ കുറേയേറെ തയ്യാറാക്കി വെക്കണമെങ്കിൽ നമുക്കതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. തേങ്ങയാണെങ്കിലും ബദാമാണെങ്കിലും ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇതിലെ മെയിൻ ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയാണ്. കറിവേപ്പില മാത്രമായിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാം. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാനും വേണ്ടിയാണ് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ബദാമും അതുപോലെ തന്നെ തേങ്ങയും ചേർക്കുന്നത്. പിന്നെ പനിക്കുറുക്ക അഥവാ ഞവരയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയൊക്കെ തന്നെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒട്ടും പിന്നിലല്ല. ജലദോഷവും തുമ്മലൊന്നും വരാതിരിക്കാനാണ് പനിക്കുറുക്ക നമ്മൾ ചേർക്കുന്നത്. അത് വറുത്ത് മാറ്റി വെക്കാം. പിന്നെ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനെ വറ്റിച്ചെടുക്കണം. അതിലേക്ക് കരിഞ്ജീരകം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവും കരിഞ്ജീരകവും ഒന്നും ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ തേയില, തേയില മാത്രമായിട്ടിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മാത്രം തലമുടി തേച്ചാൽ മതി. കുറച്ചും കൂടി റിസൾട്ട് കിട്ടാനാണ് ഇത്രയും ചേരുവകൾ ചേർക്കുന്നത്. നല്ലപോലെ വറ്റിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നെല്ലിക്കപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിൽ നിലാംബരിയോ അതോ അല്ലെങ്കിൽ ഹെന്നയോ ഒന്നും ഉപയോഗിക്കാണ്ട് നമ്മൾ തയ്യാറാക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അന്നേരം ഈ നല്ല ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. എത്രത്തോളം ഇരുമ്പ് നമ്മുടെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് നെല്ലിക്കപ്പൊടി ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ അനുസരിച്ച് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. തേയില വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടി തേയില വെള്ളമാണ്. അതിൽ കരിഞ്ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. മറ്റെന്ത് കാര്യങ്ങൾക്കും കരിഞ്ജീരകം ഉപയോഗിക്കുമെങ്കിലും മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അത്രയേറെ പ്രാധാന്യമുള്ളതാണ് നെല്ലിക്ക. നമ്മൾ ഒരു ദിവസം ഒരെണ്ണം കഴിച്ചാലുണ്ടാകുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകും, പ്രത്യേകിച്ച് മുടിയുടെ കാര്യത്തിൽ. ഇതിപ്പോൾ നമ്മൾ നെല്ലിക്ക പൊടിയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം ആ ഒരു തേയില വെള്ളം, ഗ്രാമ്പുവും ഒട്ടും പിന്നിലല്ല. സ്ഥിരമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുമെങ്കിൽ അതൊക്കെ പെർമനൻ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യണം. അത് നല്ല പോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വറ്റിച്ചെടുത്തിട്ട് ഇതിനെ ഒരു രാത്രി മുഴുവൻ നമുക്ക് ഇങ്ങനെ തന്നെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെക്കാം. അതുമല്ലെങ്കിൽ ഒരു ആറേഴ് മണിക്കൂറിന് ശേഷം നമുക്ക് തലമുടി തേക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു രാത്രി മുഴുവൻ രാത്രിയിൽ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അന്നേരം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒട്ടും സമയമില്ലെങ്കിൽ ഈ ഒരു പൗഡർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും നമ്മുടെ കറിവേപ്പിലയും അതിനോടൊപ്പം ബദാമും പനിക്കുറുക്കയും ചേർത്തിട്ടുള്ള ആ വറുത്ത പൊടിയുണ്ടല്ലോ, അതിൽ നിന്ന് ലേശം എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നമ്മൾ സാധാരണ ഏതെണ്ണയാണ് തലമുടി തേക്കുന്നത്, വെളിച്ചെണ്ണയാണെങ്കിൽ അങ്ങനെ. ഇതിപ്പോൾ ഞാൻ തന്നെ കാച്ചിട്ടുള്ള എണ്ണയാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു നല്ലൊരു കിടിലൻ എണ്ണയാണ് കേട്ടോ. അത് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടർ നമുക്ക് കഴുകിക്കളയാം. അത് നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു പൗഡർ ഈ എണ്ണയ്ക്കകത്താക്കിയിട്ട് ഒരു ഏഴ് ദിവസം വെക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒന്നും കൂടെ ഇരട്ടിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതൊന്നും ഒറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് പെർമനൻ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം ആഹാര രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം. പിന്നെ നമ്മൾ വീട്ടിലും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ കൂട്ടുകാർക്കും നല്ല റിസൾട്ട് കിട്ടും. അന്നേരം നമ്മൾ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ മുടിയുടെ അളവനുസരിച്ച് അരിപ്പൊടി എടുക്കാം. ഞാൻ ഒരു കുഞ്ഞു ബൗളിന് ഒരു ഒന്നര സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അത്ര നന്നായിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം, ഒരു സ്പൂണ് പച്ചരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വറ്റിച്ചിട്ട് അത് മാത്രം തലമുടി തേച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം ഉപ്പിടാത്ത നമ്മൾ തലമുടി തേച്ചാലും നല്ല ഗുണകരമാണ്. നമ്മൾ മിക്ക പാക്കുകളിലും ചോറ് ചേർത്ത് അരച്ചിട്ട് തലമുടി തേക്കാറുണ്ട്. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുടി വളർച്ചയ്ക്കും മുടിയുടെ ഒരു എന്താ പറയുക ഒരു സിൽക്കി രീതിയിലോട്ട് നമ്മുടെ മുടി പോകും, നല്ല തിളക്കത്തോടു കൂടി. നിലവിലുള്ള മുടിയുടെ കട്ടിയെക്കാട്ടി നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല തിക്നെസ് നമ്മുടെ മുടിയിൽ തോന്നും. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ഈ അരിപ്പൊടി കൊണ്ടിട്ടുള്ള പാക്കുകൾ. അതിപ്പം മുഖത്ത് തേച്ചാലും അത് തന്നെയാണ്, ഫേസ് പാക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നിങ്ങളത് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ ഒരു പാക്ക് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അത്ര ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അത് നല്ല പോലെ വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് തിക്കായി പോകരുത്. അന്നേരം മറ്റു കാര്യങ്ങളും കൂടെ ചേർത്ത് നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്.
എന്നിട്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് നമുക്ക് മറ്റ് ചേരുവകൾ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അന്നേരം കട്ട കെട്ടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു പാക്കാണെങ്കിലും ഡൈ ആണെങ്കിലും നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതൊരു ബൗളിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു അരിപ്പൊടി കുറുക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറിയൊരു കുഞ്ഞു ബൗളിന് ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണ്, നമ്മുടെ മുടി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പിന്നെ ഒരു മുട്ട മൊത്തമായിട്ട്, അതിപ്പോൾ ഒരുപാട് മുടിയുള്ളവരാണെങ്കിലും കുറച്ച് മുടിയുള്ളവരാണെങ്കിലും വെള്ളയല്ല, അതിൻ്റെ കൂട്ടത്തിൽ മൊത്തമായിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. സാധാരണ വെള്ളം മാത്രം, മുട്ടയുടെ വെള്ളം മാത്രം തലമുടി തേക്കുന്നവരാണ്. ഇത് മഞ്ഞയും കൂടെ ചേർക്കുമ്പം ഇതിൽ സ്മെല്ലോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. മുട്ടയുടെ അങ്ങനൊരു സ്മെല്ല് കാരണം തലമുടി തേക്കാത്തവരുണ്ടല്ലോ, ഇതൊരിക്കലും അങ്ങനൊരു പ്രശ്നമേ ഇല്ല. ഇതിൽ മുട്ട നമ്മൾ തേച്ച് തലമുടി തേക്കുന്നെന്നുള്ളതൊരു ഇതേ വരത്തില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ പിന്നൊരു ചേരുവയെന്ന് വെച്ചാൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ, അത് ഒന്നോ രണ്ടോ നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണമാണ് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒരു സ്പൂൺ അര സ്പൂണ് ആ രീതിയിൽ ഒഴിക്കാം. ഞാൻ വളരെ കുറച്ച് അര സ്പൂണിലും താഴെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം എൻ്റെ തലമുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഓയിലി ഹെയർ ആണ്, അതുകൊണ്ടാണ് കുറച്ച് മാത്രം എണ്ണ ഒഴിക്കുന്നത്. എന്നിട്ടെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്യുക. എടുത്തിരിക്കുന്ന ചേരുവകൾ ഒട്ടും പിന്നിലല്ല. മുട്ട മാത്രമായിട്ട് വേണമെങ്കിലും നമ്മൾ തലമുടി തേക്കാറുണ്ട്, തൈര് മാത്രമാണെങ്കിലും തേക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മൊത്തത്തിലൊരു റിസൾട്ട് ഉണ്ടല്ലോ, ശരിക്കും നമ്മളെ ഞെട്ടിക്കും. അത്രയേറെ മുടിയിൽ ഒറ്റ യൂസിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഞാൻ തലയോട്ടിലും തലമുടിയിലും നല്ല പോലെ, തലയോട്ടി നമ്മൾ എപ്പോഴും തേക്കുന്ന സമയത്തും നമ്മുടെ വിരലിൻ്റെ തുമ്പ് കൊണ്ട് നല്ല പോലെ മസാജ് ചെയ്യണം കേട്ടോ. അന്നേരം നല്ല പോലെ മസാജ് ചെയ്തിട്ട് നമ്മൾ മിക്ക എല്ലാ ദിവസവും പറ്റില്ലല്ലോ, ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആവുന്നതിന് മുമ്പായിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഒട്ടും അതിൽ ഷാമ്പുവും കാര്യങ്ങളൊന്നും തേക്കരുത് കേട്ടോ. നമ്മുടെ ഡൈ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഇത് ഇത്രയും തിക്കോടുകൂടി നമ്മുടെ തലമുടി തേക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ലേശം തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ നല്ല കൂട്ടി ഒന്നും കൂടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഉള്ളൊരു ഡൈ ആണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറഞ്ഞ ചേരുവയാണ്. നെല്ലിക്കപ്പൊടിയും അതുപോലെ തന്നെ ഇതിൽ കറിവേപ്പിലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ. അതിൻ്റെ കൂട്ടത്തിൽ ലേശം തേങ്ങയും ബദാമും മാത്രം. പിന്നെ ആ ഒരു തേയിലവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളത്ര നിസ്സാരനല്ല, അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു തേയിലവെള്ളം കൂടെ ചേർത്തിട്ടുള്ളൊരിതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തൈരും കൂടെ ചേർക്കുമ്പോൾ റിസൾട്ട് ഇരട്ടിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ മുടി അങ്ങങ്ങാട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ. ആ ഒരു നര അങ്ങനെ തന്നെ നിൽക്കാൻ സഹായിക്കുന്നത്. അല്ല നമ്മൾ കെമിക്കലായിട്ടുള്ള ഡൈകൾ വാങ്ങിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നരയുടെ എണ്ണം കൂടുന്നതേ ഉള്ളൂ, കുറയത്തില്ലൊരിക്കലും. കിളിർത്ത് വരുന്ന മുടി കറുപ്പോടെ കരുത്തോടെ വരാനും വേണ്ടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ ഡൈ ഉപയോഗിക്കുന്ന, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് നിലവിലുള്ള മുടി പെട്ടെന്നൊന്ന് കറക്കുമെങ്കിലും കിളിർത്ത് വരുന്നത് നരച്ച് തന്നെ ഇരിക്കുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു കറുപ്പ് പെർമനൻ്റായിട്ട് കിട്ടത്തുമില്ല. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കിളിർത്ത് വരുന്ന മുടി നല്ല കറുപ്പോടെ കരുത്തോടെ ഇരിക്കുകയും ചെയ്യും, പെർമനൻ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.